ഹായ്, മാതാശ്രീ പാസ്ത ഉണ്ടാക്കുന്നുണ്ട്. റെസിപ്പി കിട്ടുമെന്ന് ചോദിച്ചു നോക്കാം. എന്തോ വലിയ സംഭവമാണെന്നാ പറഞ്ഞത്, നോക്കാലോ. രണ്ട് ഗസ്റ്റും കൂടെ ഉണ്ടായിരുന്നേ. ഓനോട് ഞാൻ പറഞ്ഞതാണ് സ്ലോ മോഷൻ ഞാൻ ഇട്ടോളാം, ഈ തിന്നാൻ മാത്രം മതി. ചെക്കനെന്തോ വലിയ ആന സംഭവം തിന്നുന്ന പോലെ എഫക്റ്റ് ഒക്കെ ഇട്ട് തിന്നുന്നുണ്ട്. വേറെ ഒരുത്തിനോട് ചെറുതായിട്ടൊരു എക്സ്പ്രഷനൊക്കെ ഇട്ടോ ഫുഡല്ലേ എന്നാണ് വോട്ട് എക്സ്പ്രഷനാണത്. ഇതൊക്കെ കണ്ട് ആരെങ്കിലും ഫുഡ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. എനിവേയ്സ്, ഞാൻ വന്നപ്പോൾ ഒക്കെ ഏകദേശം പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വൈറ്റ് സോസ് ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. ഞാൻ വന്നതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ട കുത്തിയിരിക്കണമെന്ന് പറഞ്ഞു. ഈ കാലം വരെ ഉണ്ടാക്കിയിട്ട് നന്നായിന്ന് അത്ര. അവസാനം അതിൻ്റെ തലേക്ക് വരുമെന്ന് എനിക്കറിയാം. പിന്നെ അവസാനം വിസ്ക് എടുത്ത് ഞാനങ്ങ് റെഡിയാക്കി കൊടുത്തു. അല്ലെങ്കിൽ ഞാനത് ഏറ്റെടുക്കണേ. ഫുൾ റെസിപ്പി ഞാൻ എന്തായാലും ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പാസ്ത തിളപ്പിക്കുമ്പോൾ ടൊമാറ്റോയും ആ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ച ശേഷമാണ് ഈ പാസ്ത ടൊമാറ്റോ പ്യൂരി ഉണ്ടാക്കുന്നത്. Then എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നോർമലി ഇടുന്ന മസാലാസൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നി. ഇനി ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ നോക്കിയിട്ട് പറ. എല്ലാം കഴിഞ്ഞ് തിന്നാൻ വേണ്ടി ഞാനൊരു പ്ലേറ്റിൽ വിളമ്പി. അപ്പോൾ എന്നോട് പറഞ്ഞ് പ്ലേറ്റ് പോരാ, കുറച്ച് മാറ്റിയെടുത്തു. അപ്പോൾ ഞാൻ കറുത്ത പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് രണ്ടാൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ ഏതായാലും ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഫ്രൈസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പൊട്ടാറ്റോ എടുത്ത് കൈ തന്നിട്ട് പോരാളി പറഞ്ഞു, എല്ലാവരും അമ്മ പെറ്റ അളിയന്മാർ തന്നെയാണ്, ഇത് വെച്ചിട്ട് അങ്ങോട്ട് തട്ടിക്കോ, ഉള്ളത് കൊണ്ട് ഓണം പോലെയാണല്ലോ. അതുകൊണ്ട് എന്തൊക്കെയോ തട്ടിക്കൂട്ടി സംഭവം വൈറ്റ് ക്രീമും കുറച്ച് ചീസും സോസും എല്ലാം കൂടെ വെച്ചിട്ടാണ് ഓവനിൽ വെച്ച് സെറ്റാക്കി എടുത്തപ്പോൾ സംഭവം ഇങ്ങനെ തട്ടിക്കൂട്ടൊക്കെ ആണെങ്കിലും നല്ല രസമുണ്ട് തന്നെ ഇവരൊക്കെ പറഞ്ഞത്. പക്ഷേ എക്സ്പ്രഷൻ ഉണ്ടാകാനൊന്നും ഇവർക്ക് അറിയില്ലടോ, എന്ത് ചെയ്യാ.
വലിച്ച് ഓ എന്നിട്ട് വേണം ഊതാൻ എനിക്ക്. മതി, എഴുതി.